Good morning. വെള്ളപ്പൊക്കത്തിൽ എന്നുള്ള കഥ വീട്ടിൽ ചെന്ന് വായിച്ചോ? വായിച്ചോ? വായിച്ചു അല്ലേ? പദങ്ങളൊക്കെ, വിഷമമുള്ള പദങ്ങളൊക്കെ എഴുതി പഠിച്ചോ? പഠിച്ചിട്ടുണ്ടാവണം അല്ലേ? ആരായി വെള്ളപ്പൊക്കത്തിൽ എന്നുള്ള കഥ എഴുതിയത്? ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. തവ തകഴി ശിവശങ്കരപ്പിള്ളയുടെ കഥകളിൽ വളരെ പ്രശസ്തമായ ഒരു കഥ തന്നെയാണ് വെള്ളപ്പൊക്കത്തിൽ എന്നുള്ളത് അല്ലേ? എന്നാൽ നമുക്ക് അത്യാവശ്യം ഇന്നലെ പഠിച്ച ഭാഗത്തെല്ലാം മനസ്സിലായിട്ടുണ്ടോ? ഒരു തവണയും കൂടി ഞാനൊന്ന് വായിക്കാം. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള പദങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇനി അത്രയൊന്ന് വെറുതെ ഞാൻ വായിക്കാം, നിങ്ങളും കൂടി ഒന്ന് നോക്കുക. നാട്ടിലെ പൊക്കം കൂടിയ സ്ഥലം ക്ഷേത്രമാണ്. അവിടെ ദേവൻ കഴുത്തറ്റം വെള്ളത്തിൽ. കഴുത്ത് എന്നുള്ളതിൻ്റെ പര്യായങ്ങൾ അറിയാമോ എന്തൊക്കെയാന്ന്? കഴുത്ത്, കണ്ഠം, ഗളം. കണ്ഠം, ഗളം. പിന്നെ വെള്ളം എന്നുള്ളതിൻ്റെ പര്യായം ജലം, തോയം. വെള്ളം സർവത്ര ജലം. സർവത്ര എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും, എല്ലായിടത്തും ജലം. നാട്ടുകാരെല്ലാം കര തേടിപ്പോയി. വീട്ടുകാവലിനൊരാൾ, വീട്ടിൽ വള്ളമുണ്ടെങ്കിലുണ്ട്. വള്ളത്തിൻ്റെ പര്യായം വഞ്ചി, തോണി. ക്ഷേത്രത്തിലെ മൂന്ന് മുറിയുള്ള മാളികപ്പുറത്ത് അറുപത്തിയേഴ് കുട്ടികളുണ്ട്. മുന്നൂറ്റി അമ്പത്തി ആറ് ആളുകൾ. പട്ടി, പൂച്ച, ആട്, കോഴി. പട്ടിയുടെ പര്യായം ശ്വാനൻ, ശുനകൻ. പൂച്ച മാർജാരൻ, ആഘുപുക്ക്. ആട് അജം, മേഷം. കോഴി കുക്കുടം, താമ്രചൂടം. അത് കേട്ടിട്ടുണ്ടാവില്ല. കുക്കുടം, താമ്രചൂടം മുതലായ വളർത്തുമൃഗങ്ങളും എല്ലാം ഐക്കമത്യമായി കഴിയുന്നു. ഐക്കമത്യം എന്ന് പറഞ്ഞാൽ ഒരുമയോടുകൂടി. ശണ്ഠ എന്ന് പറഞ്ഞാൽ വഴക്ക്, ഒരു ശണ്ഠയുമില്ല. ചേന്നൻ ഒരു രാത്രിയും. രാത്രി എന്നുള്ളതിൻ്റെ പര്യായങ്ങൾ നിശ, രജനി, നിശീധിനി ഒക്കെ ഉണ്ട്. പകലോ ദിനം, വാസരം, നാൾ എന്നും ഒക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിൽ തന്നെ നിൽക്കുന്നു. ചേന്നൻ ഒരു രാത്രിയും ഒരു പകലുമായി വെള്ളത്തിൽ തന്നെ നിൽക്കുന്നു. അവന് വള്ളമില്ല. അവൻ്റെ തമ്പുരാൻ മൂന്നായി എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസമായി പ്രാണനും കൊണ്ട് കരപറ്റിയിട്ട്. ആദ്യം പുരയ്ക്കകത്തേക്ക് വെള്ളം എത്തി നോക്കി തുടങ്ങിയപ്പോഴേ മടലും കമ്പും കൊണ്ട് തട്ടും പരണും കെട്ടിയിരുന്നു. തട്ടും പരണും എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ പൊക്കത്തിൽ കെട്ടിയുണ്ടാക്കുന്നതാണ്. സാധനങ്ങൾ എടുത്തു വയ്ക്കുവാനും വെള്ളത്തിൽ നിന്ന് കയറി രക്ഷപ്പെട്ടിരിക്കാനും ഒക്കെ ആയിട്ടുള്ള തട്ട് തന്നെയാണ് ഒരു തരത്തിൽ രണ്ടും.
വെള്ളം പെട്ടെന്നിറങ്ങുമെന്ന് കരുതി രണ്ട് ദിവസം അതിൽ കുത്തിയിരുന്നു കഴിച്ചുകൂട്ടി. കൂടാതെ നാലഞ്ച് വാഴക്കുലയും തുറുവ്. തുറുവ് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ വൈക്കോൽ ശേഖരം. വൈക്കോൽ എന്ന് പറഞ്ഞാൽ കച്ചി അല്ലേ? കച്ചി അല്ലെങ്കിൽ വൈക്കോൽ ഇങ്ങനെ ശേഖരിച്ച് വെക്കുന്നതിനെയാണ് ഒരു പ്രത്യേക രീതിയിലത് ശേഖരിച്ച് വെക്കാറുണ്ട്. അതാണ് തുറുവ്. അവിടെ നിന്ന് പോയാൽ അവയെല്ലാം ആണുങ്ങൾ കൊണ്ടുപോയി. ആണുങ്ങൾ കൊണ്ടുപോകും എന്നുദ്ദേശിച്ചിരിക്കുന്ന കള്ളന്മാർ കൊണ്ടുപോകും എന്നർത്ഥത്തിലാണ്. ഇപ്പോൾ തട്ടിൻ്റെയും ഭരണിൻ്റെയും മുകളിൽ മുട്ടറ്റം വെള്ളമുണ്ട്. മേൽക്കൂരയുടെ രണ്ട് വരി ഓല വെള്ളത്തിനടിയിലാണ് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ മുകൾ ഭാഗം വരെ വെള്ളം എത്തിത്തുടങ്ങി. അകത്ത് കിടന്ന് ചേന്നൻ വിളിച്ചു. ആര് വിളി കേൾക്കാൻ? അപ്പം നമ്മൾ കാണുന്ന വീട് ആരുടെ വീടാ? ചേന്നൻ്റെ വീടാണേ. അടുത്ത് ആരുണ്ട്? ഗർഭിണിയായ ഭാര്യ, നാല് കുട്ടികൾ, ഒരു പൂച്ച, ഒരു പട്ടി. ഇത്രയും ജീവികൾ അവനെ ആശ്രയിച്ചിട്ടുമുണ്ട്. പുരയ്ക്ക് മുകളിൽ കൂടി, പുര എന്ന് പറഞ്ഞാൽ വീടാണ് കേട്ടോ. വീട്, ഗൃഹം, ആലയം. വെള്ളം ഒഴുകാൻ ഇനി മുപ്പത് നാഴിക വേണ്ടെന്നും തൻ്റെയും കുടുംബത്തിൻ്റെയും അവസാനം അടുത്തുവെന്നും അവൻ തീർച്ചപ്പെടുത്തി. അതായത് വെള്ളത്തിനുള്ളിൽ മുങ്ങിച്ചാകും എന്നുള്ള അവസ്ഥ വരെ എത്തി. ഭയങ്കരമായ മഴ. മഴ എന്നുള്ളതിൻ്റെ പര്യായം മാരി വർഷം. കുറച്ച് ദൈർഘ്യമുള്ള കഥയായതുകൊണ്ട് വേർഡ്സ് കൂടും. അപ്പോൾ ഇത്തിരി സ്പീഡിൽ കഥയായതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ പറഞ്ഞു പോകണം, അല്ലെങ്കിൽ തീരാൻ ഒരുപാട് താമസം എടുക്കും. ഭയങ്കരമായ മഴ. മഴ എന്നുള്ളതിൻ്റെ പര്യായം മാരി വർഷം. തോർന്നിട്ട് മൂന്ന് ദിവസമായി. കൂരയുടെ ഓല പൊളിച്ച് ചേന്നൻ ഒരു കണക്കിന് പുറത്തിറങ്ങി. നാല് ചുറ്റിനും നോക്കി. വടക്കൊരു കെട്ടുവള്ളം പോകുന്നു. ദേ കെട്ടുവള്ളത്തിൻ്റെ പടമൊക്കെ പുസ്തകത്തിൽ കാണിച്ചിട്ടുണ്ടല്ലോ, അതാണേ. അത്യുച്ചത്തിൽ, അതി അധികം ഉച്ചത്തിലാണ് അത്യുച്ചത്തിൽ, വളരെ ഉറക്കെ എന്നർത്ഥം. അത്യുച്ചത്തിൽ എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? അതി അധികം ഉച്ചത്തിൽ, അതി അധികം ഉച്ചത്തിൽ. അത്യുച്ചത്തിൽ ചേന്നൻ വള്ളക്കാരെ കൂകി വിളിച്ചു. വള്ളക്കാർക്ക് ഭാഗ്യം കൊണ്ട് കാര്യം മനസ്സിലായി. അവർ വള്ളം കൊട്ടിലിന് നേർക്ക് തിരിച്ചു. കൊട്ടിലെന്ന് ഉദ്ദേശിക്കുന്ന ഇവരുടെ ഈ ചെറിയ കുടിലാണ്. കിടാങ്ങളെയും പെണ്ണാളിനെയും പട്ടിയെയും പൂച്ചയെയും പുരയുടെ വാരിക്കിടയിൽ കൂടി ഓരോന്നായി ചേന്നൻ വലിച്ച് വെളിയിലിട്ടു. അപ്പോഴേക്ക് വള്ളവും വന്നടുത്തു. വന്നടുത്തു, വന്ന് അധികം അടുത്തു, വന്നടുത്തു.
കിടാങ്ങൾ, കിടാങ്ങൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾ, വള്ളത്തിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ചേന്നച്ചോ പൂ ഹോയ്, പടിഞ്ഞാറ് നിന്നാരോ വിളിക്കും. ഇങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ കൂകി വിളിക്കുന്നത്? ഇതിനകത്തൊക്കെ നല്ലൊരു ഗ്രാമ്യതയല്ലേ, ഗ്രാമീണമായ ഒരു അന്തരീക്ഷത്തിൽ കേൾക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴെല്ലാവരും ഗ്രാമീണരൊന്നുമല്ല, ഗ്രാമത്തിൽ ജീവിക്കുന്നു എങ്കിൽ പോലും എല്ലാവരും എന്തൊക്കെയോ കൃത്രിമത്വം നടിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ ആ ഒരു നാ നാടൻ വൈത്താരിയും കാര്യങ്ങളുമൊക്കെ ഇന്ന് അകന്നു പോയിട്ടുണ്ട് പലയിടത്തും. കേൾക്കാറുണ്ടോ നിങ്ങൾ ഈ കൂകലും വിളിക്കലും ഒക്കെ? ചേന്നൻ തിരിഞ്ഞു നോക്കി. ഇങ്ങ വായോ എന്ന് പറഞ്ഞാൽ ഇവിടെ വായോ എന്നും. അത് മടിയത്തറ കുഞ്ഞേപ്പനാണ്. അവൻ പുരപ്പുറത്തു നിന്ന് വിളിക്കുകയാണ്. പുര അധികം പുറത്ത് ചേർത്തെഴുതുമ്പോൾ പുരപ്പുറത്ത് ഇപ്പാ വരുന്നത് കേട്ടോ. ധൃതിപ്പെട്ട് പെണ്ണാളിനെ പിടിച്ച് വള്ളത്തിൽ കയറ്റി. ആരെയും പിടിച്ച് കയറ്റുന്നതിന് മുമ്പ് ആര് ചാടിക്കയറി? പിള്ളേരൊക്കെ കയറി. അത്തക്കത്തിന് പൂച്ചയും വള്ളത്തിൽ ചാടിക്കയറി. ചാടിക്കയറി എങ്ങനെ പിരിച്ചെഴുതാം? ചാടി അധികം കയറി. ചേർത്തെഴുതുമ്പം കയറി എന്നുള്ള ക ഇക്കയായി ചാടിക്കയറി. ഇതൊക്കെ പറയുമ്പോഴേ തന്നെത്താൻ നിങ്ങളുടെ റഫ് ബുക്കിലൊക്കെ നിങ്ങളൊന്ന് എഴുതി നോക്കണം. അങ്ങനെയല്ലേ അക്ഷരങ്ങളും പദങ്ങളും ഒക്കെ പഠിക്കുന്നത്? പട്ടിയുടെ കാര്യം ആരും ഓർത്തില്ല. അത് പുരയുടെ പടിഞ്ഞാറ്, പുരയുടെ എങ്ങനെയാണ് പിരിച്ചെഴുതുന്നറിയാവോ? പുര അധികം ഉടെ, പുര അധികം ഉടെ. പടിഞ്ഞാറേ ചരുവിൽ, പടിഞ്ഞാറ് വശത്ത്, അവിടെയും ഇവിടെയും മണപ്പിച്ച് നടക്കുകയാണ്. പട്ടിയുടെ ഒരു സ്വഭാവമാണിതല്ലേ, ഘ്രാണിക്കുക എന്ന് പറയും, മണപ്പിക്കുക. മണത്ത് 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 നടന്നാണത് കാര്യങ്ങളും ആളുകളെയും ബന്ധു എല്ലാം അത് കണ്ട് അറിയുന്നതും കണ്ടെത്തുന്നതും. അതുകൊണ്ട് തന്നെ പലപ്പോഴും കുറ്റവാളികളെയൊക്കെ കണ്ടുപിടിക്കാൻ നായ്ക്കളെ പരിശീലിപ്പിക്കാറുണ്ടല്ലേ. മണത്ത് കണ്ടുപിടിക്കാൻ അതിന് ശക്തി കൂടുതലാണ്. വള്ളം നീങ്ങി, അതകലെയായി. നോക്കിക്കൊള്ളുക, ഇന്നലെ പഠിച്ചത് കഴിഞ്ഞു, ഇനി ബാക്കി. വള്ളം നീങ്ങി അതകലെയായി. പട്ടി മുകളെടുപ്പിൽ തിരിച്ചു വന്നു. ആ വീടിൻ്റെ മുകളിൽ നിൽക്കുന്ന കണ്ടോ പട്ടി, അവിടെയാണ് മുകളെടുപ്പിൽ. ആ ഒരു പ്രത്യേക രീതിയിലുള്ള ആ വീടിൻ്റെ ഒരു ഇങ്ങേ കോർണറുണ്ട്, ആ ഭാഗം തിരിച്ചു വന്നു. ചേന്നൻ്റെ വള്ളം അകലെയായി കഴിഞ്ഞു. അത് പറന്നു പോകുന്നു, പായുകയാണ് വള്ളം. കാരണം ജീവൻ ജീവഭയമില്ലേ ആളുകൾക്ക്. വെള്ളം അങ്ങ് പൊങ്ങുകയാണ്. രക്ഷപ്പെടുത്തിക്കൊണ്ട് ആ വള്ളം പായുകയാണ്, പറക്കുകയാണ്. മരണവേദനയോടെ ആ ജന്തു മോങ്ങിത്തുടങ്ങി. ആ പട്ടിയുടെ കരച്ചിൽ നമ്മൾ എന്താ പറയുക? മോങ്ങുക അല്ലേ? പട്ടി മോങ്ങുന്നത് പോലെ മോങ്ങുക എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അപ്പോൾ പട്ടിയുടെ ഒരുമാതിരി ഒരു കരച്ചിലുണ്ട്. ആ പട്ടി കരയാൻ തുടങ്ങി മരണവേദനയോടെ. വെള്ളത്തിൽ മുങ്ങിച്ചാകും എന്ന് പട്ടിക്ക് നല്ല ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ, അതിന് തോന്നി.
നിസ്സഹായനായ ഒരു മനുഷ്യൻ്റെ ശബ്ദത്തോട് സാദൃശ്യമുള്ള ശബ്ദപരമ്പരകൾ. ശബ്ദപരമ്പര ഒന്നിനു പുറകെ ഒന്നായിട്ടിത് കരയുക. മാറി നിന്ന് കേട്ടാൽ ഒരു മനുഷ്യൻ കരയുകയാണെന്ന് തോന്നും. ആരുണ്ടത് കേൾക്കാൻ? പാവം പട്ടിയുടെ കരച്ചിൽ കേൾക്കാൻ ആരിരിക്കുന്നു? പട്ടിയെ സ്നേഹിച്ചു വളർത്തിയത് ആരാ? ചേന്നനാ. ചേന്നൻ പോയില്ലേ? ഇനി പട്ടിയുടെ കാര്യം ആര് കേൾക്കാൻ? പുരയുടെ നാല് ചരിവുകളിലും അത് ഓടി നടന്ന്, അത് ഓരോ വശത്തൂടെയും ഓടി നടക്കുക, ആരെങ്കിലും അതിനെ ഒന്ന് രക്ഷപ്പെടുത്താൻ. ചിലയിടമെല്ലാം മണപ്പിച്ചു, എന്നിട്ട് മൂങ്ങി, പിന്നെയും കരയുക. അതിൻ്റെ ബന്ധുക്കളാരും ഇനി അവിടെ ഇല്ല. ഘ്രാണിച്ച് ഘ്രാണിച്ച് നോക്കി, മണത്ത് മണത്ത് നോക്കി, എന്നിട്ട് പിന്നെയും കരയുക. സ്വൈരമായി പുരപ്പുറത്തിരുന്ന ഒരു തവള. അപ്പോൾ ഈ വെള്ളമൊക്കെ പൊങ്ങുമ്പം പെരപ്പുറത്ത് തവളയും മറ്റ് ജീവജാലങ്ങൾ പലതും കയറും വെള്ളപ്പൊക്കത്തിൽ കേട്ടോ. വീടിനകത്ത് പല സാധനങ്ങളും ഇഴഞ്ഞൊക്കെ കയറും. വെള്ളം പൊങ്ങിക്കഴിയുമ്പം വീടിനുള്ളിൽ കുടുങ്ങിക്കിടക്കും. ഇതൊക്കെ സ്ഥിരം കാഴ്ചകളാണ് പടിഞ്ഞാറൻ വെള്ളം കയറുന്ന പ്രദേശങ്ങളിൽ. സ്വൈരമായി പുരപ്പുറത്തിരുന്നൊരു തവളയെ, വളരെ സ്വൈരം. തവളയ്ക്ക് വെള്ളമൊന്നും കരയൊന്നും പ്രശ്നമൊന്നുമില്ല, എവിടെ വേണേലും ജീവിക്കാമല്ലോ. അപ്പം തവള നല്ല സന്തോഷമായി വെള്ളമൊക്കെ വരുമ്പം പൊങ്ങിച്ചാടി ഒരു പെരപ്പുറത്ത് കയറി സുഖമായിട്ടിരിക്കുകയാണേ. അപ്രതീക്ഷിതമായി ഈ ബഹളം കണ്ട് പേടിച്ചു. പട്ടിയുടെ ഈ മോങ്ങലും ഒക്കെ കണ്ട് പേടിച്ചു. പട്ടിയുടെ മുമ്പിൽ കൂടി വെള്ളത്തിലേക്ക് ധ്രും എന്നൊരു ചാട്ടം ചാടി, ഒറ്റ ചാട്ടം. ആ നായ ഭയപ്പെട്ട് ഞെട്ടി, പേടിച്ചു പെട്ടെന്ന്. ഒന്നാമത് നായ പേടിച്ചിരിക്കുക. പിന്നിലേക്ക് കുതിച്ച് ജലത്തിനുണ്ടായ ചലനത്തെ, തവള ചാടിയപ്പം വെള്ളം ഇങ്ങനെ ഓളം തല്ലുമല്ലോ, ആ ചലനത്തെ കുറേ നേരം തുറിച്ചു നോക്കി നിന്നു. ഇതെന്താന്ന് പറഞ്ഞ് പേടിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുക. ആഹാരം തേടിയാവാം ആ മൃഗം അവിടെയും ഇവിടെയും ഒക്കെ ചെന്ന് ഘ്രാണിക്കുന്ന. വിശപ്പുമുണ്ട്. രണ്ട് മൂന്ന് ദിവസമായില്ലേ ഈ നിപ്പ്. രണ്ട് ദിവസം പൂർണ്ണമായിട്ടിങ്ങനെ വെള്ളത്തിലും രാത്രിയും പകലും ഒക്കെ ചേന്നൻ നിൽക്കുകയായിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് ഈ നായ്ക്കുണ്ട്, അതിനും വിശപ്പുണ്ടല്ലോ. അവിടെയും ഇവിടെയും ഒക്കെ ചെന്ന് ഘ്രാണിക്കുന്നു, വിശന്നിട്ടാവാമെന്ന്. ഒരു തവള, ആ തവള ആവർത്തിച്ച് വീണ്ടും വീണ്ടും തവളകൾ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. അവൻ്റെ നാസാരന്ധ്രത്തിൽ, നാസാരന്ധ്രം എന്ന് പറഞ്ഞാൽ മൂക്കിൻ്റെ ദ്വാരത്തിൽ, നാസാരന്ധ്രം മൂക്കിൻ്റെ ദ്വാരം, നാസിക എന്ന് പറഞ്ഞാൽ മൂക്ക്, നാസാരന്ധ്രം എന്ന് പറഞ്ഞാൽ മൂക്കിൻ്റെ ദ്വാരത്തിൽ മൂത്രം വിസർജിച്ചിട്ട് ദാ കിടക്കുന്ന ഒരു തവള കാണിച്ച പണി. അതെന്താ ചെയ്തേ? അവൻ്റെ നാസാരന്ധ്രത്തിൽ മൂത്രം വിസർജിച്ചിട്ട്, അതായത് നായ ഇങ്ങനെ മണത്ത് മണത്ത് നടക്കല്ലേ, അപ്പോൾ സ്വൈരമായിട്ട് അവിടെ കിടന്ന തവളയാ. പെട്ടെന്ന് ഈ നായ ഇങ്ങനെ വന്ന് മണത്തപ്പം അതിൻ്റെ മൂക്കിലേക്ക് മൂത്രം വിസർജിച്ചിട്ട് ചാടിക്കളഞ്ഞു. അസ്വസ്ഥനായ നായ് ചീറ്റി, മൂക്കിലാണേ. അസ്വസ്ഥനായി, അസ്വസ്ഥതയുടെ ഓപ്പോസിറ്റ് എന്നാ? സ്വസ്ഥതയാ അല്ലേ? സ്വസ്ഥൻ എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് അസ്വസ്ഥൻ. അപ്പോൾ അസ്വസ്ഥനായ നായ ചീറ്റി, തുമ്മി, തലയറുത്ത് ചീറ്റി. അതിൻ്റെ ആ ഇറിറ്റേഷനെ, മൂക്കിനകത്ത് തവളമൂത്രം വീണതിൻ്റെ ആ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന അതാണ് ചീറ്റി, തുമ്മി, തലയറഞ്ഞ് ചീറ്റി. മുൻകാലുകൾ ഒന്നുകൊണ്ട് മോന്ത തുടച്ചു. ആ പട്ടി, പട്ടി എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെയൊക്കെയല്ലേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണുന്നില്ലേ? ഈ മുൻകാലുയർത്തി മുഖമൊക്കെ തുടച്ചു. ഭയങ്കരമായ മോന്ത എന്ന് പറഞ്ഞാൽ മുഖമാണേ. ഭയങ്കരമായ പേമാരി, പേമാരി എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കരമായ മഴയാണ്. പേമാരി, മാരി എന്ന് പറഞ്ഞാൽ മഴ, പേമാരി എന്ന് പറഞ്ഞാൽ വലിയ മഴ. അപ്പോൾ ഭയങ്കരമായ പേമാരി, വലിയ മഴ വീണ്ടും ആരംഭിച്ചു. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ മനസ്സിൽ എന്തുണ്ട്? കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ കണ്ട പ്രളയമുണ്ട്. അപ്പോൾ മഴ ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് വരുന്നു. കിഴക്കൻ പ്രദേശങ്ങൾ, കുന്നും പ്രദേശങ്ങളിൽ കുന്നിടിഞ്ഞ് താഴുന്നു. അല്ലാത്ത പ്രദേശങ്ങളിൽ വീടിനുള്ളിലും ഒക്കെ വെള്ളം കയറി ഇറങ്ങുന്നു. വീടിൻ്റെ മുകൾ ഭാഗത്ത് മറ്റു ആളുകൾ ക്യാമ്പ് ചെയ്യുന്നു. അവിടെ നിന്ന് ഹെലികോപ്റ്റർ വന്ന് അവരെ രക്ഷിക്കുന്നു. അങ്ങനെ എന്തെല്ലാം കാഴ്ചകൾ നമ്മൾ കണ്ടല്ലേ? അതേപോലെ ആരാണ് മീൻ പിടിക്കുന്ന ആളുകളല്ലേ, മീൻപിടുത്തക്കാർ, അവർ ബോട്ടുമായി വന്ന് ഒരുപാട് പേരെ രക്ഷിച്ചു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ കണ്ട നമ്മളാണ്. അപ്പം നമുക്കിത് പെട്ടെന്ന് മനസ്സിലാകും ഈ അവസ്ഥ. ഭയങ്കരമായ പേമാരി വീണ്ടും ആരംഭിച്ചു. കൂനി കൂടി കുത്തിയിരുന്ന ആ പട്ടി അത് സഹിച്ചു. ഒരു മനുഷ്യൻ്റെ അവസ്ഥ പോലെയാണ് നായയാണെങ്കിലും നായയെയും ഇവിടെ നമ്മുടെ തകഴി അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ യജമാനൻ അമ്പലപ്പുഴ പറ്റിക്കഴിഞ്ഞു. അതിൻ്റെ യജമാനൻ നമ്മുടെ ചേന്നനല്ലേ? ചേന്നനൊക്കെ തകഴിയിൽ നിന്ന് കരപറ്റി എവിടെയാണിപ്പോൾ? അമ്പലപ്പുഴ. വലിയ ദൂരമില്ലാത്ത സ്ഥലങ്ങളാണ് കേട്ടോ. അമ്പലപ്പുഴ എത്തി. രാത്രിയായി. ഒരു ഉഗ്രനായ നക്രം, നക്രം എന്ന് പറഞ്ഞാൽ മുതല. രാത്രിയായപ്പോൾ ഒരു വലിയ മുതല ജലത്തിൽ പകുതി ആണ്ട് കിടക്കുന്ന ആ കുടിലിനെ ഉരസിക്കൊണ്ട് മന്ദം മന്ദം ഒഴുകിപ്പോയി. സാധാരണ കാണാത്ത കാഴ്ച. ഈ വെള്ളപ്പൊക്കത്തിൽ എന്ത് സാധനമായ ഒഴുകി ഒഴുകി വീടിനെ മുട്ടി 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 ഒഴുകുക. ആരാണ്? വലിയൊരു മുതല. മുതല എന്നുള്ളതിന് വാക്ക് നക്രം, കുംഭീരം ഒക്കെ മുതലയാണ്. അത് തരാം നിങ്ങൾക്ക്.
ഭയചകിതനായി വാൽ താഴ്ത്തിക്കൊണ്ട് നായ് കുരച്ചു. പേടിച്ച നമ്മുടെ പട്ടി കുരയും തുടങ്ങി. നക്രം യാതൊന്നും അറിയാത്ത ഭാവത്തിൽ അങ്ങ് ഒഴുകിപ്പോയി. അപ്പം മുതല വരെ ഒഴുകാൻ തുടങ്ങി. വെള്ളത്തിൻ്റെ ആ ഭീകരതയാണ്, ആ അവസ്ഥയാണ് നമ്മളെ കാണിക്കുന്നത്. മുകളെടുപ്പിൽ കുത്തിയിരുന്ന് ആ ക്ഷുത്പീഡിതനായ മൃഗം കാ കാർമേഘാവൃതമായ അന്ധകാര ഭീകരമായ അന്ധകാരഭീകരമായ അന്തരീക്ഷത്തിൽ നോക്കി മൂങ്ങി. ആ നായയുടെ ദീനരോദനം അതിദൂര പ്രദേശങ്ങളിലെത്തി. അനുകമ്പാതുരനായ വായു ഭഗവാൻ അതിനെയും വഹിച്ചുകൊണ്ട് പാഞ്ഞു. വീട് കാവലേറ്റിട്ടുള്ള ചില ഹൃദയാലുക്കൾ അയ്യോ പുരപ്പുറത്തിരുന്ന് പട്ടി മൂങ്ങുന്നു എന്ന് പറഞ്ഞു കാണും. കടപ്പുറത്ത് അതിൻ്റെ യജമാനൻ ഇപ്പോൾ അത്താഴമുണ്ണുകയായിരിക്കും. പതിവനുസരിച്ച് ഊണ് കഴിയുമ്പോൾ ഇന്നും ഒരുരുളച്ചോറ് അതിന് അവൻ അവനതിന് ഉരുട്ടുമായിരിക്കും. അത്രയും സംഭവം നോക്കിയേ. മുകളെടുപ്പിൽ കുത്തിയിരുന്ന് ആ ക്ഷുത്പീഡിതൻ, ക്ഷുത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വിശപ്പ്. ക്ഷുത്ത്, വിശപ്പിൻ്റെ പര്യായം ക്ഷുത്ത്. പിന്നെ എന്നതാ? പശി അല്ലേ? പശി വിശപ്പ്, ക്ഷുത്ത് വിശപ്പ്. ക്ഷുത്പീഡിതൻ എന്ന് പറഞ്ഞാൽ വിശപ്പിനാൽ വിഷമിക്കുന്നവൻ, വിശപ്പിനാൽ കഷ്ടപ്പെടുന്ന ആ മൃഗം. ഏത് മൃഗം? നമ്മുടെ ചേന്നൻ്റെ നായ. കാർമേഘാവൃതമായ, കാർമേഘാവൃതമായ കാർമേഘത്താൽ ചുറ്റപ്പെട്ട എന്ന് പറഞ്ഞാൽ ആകാശത്തേക്ക് നോക്കിയാൽ മുഴുവൻ കാർമേഘമാണ്. അന്ധകാരഭീകരമായ, അന്ധകാരം എന്ന് പറഞ്ഞാൽ ഇരുട്ട്. ഇരുട്ടിൻ്റെ പര്യായം തമസ്, അന്ധകാരം. അന്ധകാരഭീകരം, ഭയങ്കര ഇരുട്ട്. മാനമാണെങ്കിൽ മേഘം കൊണ്ട് കറുത്ത് നിൽക്കുകയാണ്. അങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ നോക്കി മൂങ്ങി. എങ്ങനെയുള്ള മൃഗം? ക്ഷുത്പീഡിതനായ മൃഗം. വിശപ്പിനാൽ വിഷമം അനുഭവിക്കുന്ന ആ നായ ആകാശത്തിലേക്ക് നോക്കി, മുകളിലേക്ക് നോക്കി, അന്തരീക്ഷമാകെ ഇരുണ്ട് നിൽക്കുകയാണ്. അവിടേക്ക് നോക്കി കരഞ്ഞു. ആ നായയുടെ ദീനരോദനം, ദയനീയമായ കരച്ചിൽ, ദീനരോദനം ദീനമായ രോദനം വിഗ്രഹിച്ചാൽ ദയനീയമായ കരച്ചിൽ എന്നർത്ഥം. രോദനം എന്ന് പറഞ്ഞാൽ കരച്ചിൽ. അതിദൂര പ്രദേശങ്ങളിലെത്തി, അങ്ങ് നീള എന്ന് പറഞ്ഞാൽ ദൂരെ കേൾക്കാവുന്നതുപോലെയാണ് അത് കരയുന്നത്. അനുകമ്പാതുരനായ വായു ഭഗവാൻ ഇത് കേട്ടിട്ട്, അതിൻ്റെ കരച്ചിലൊക്കെ കേട്ടിട്ട് അതിനോട് അനുകമ്പ തോന്നിയ വായു ഭഗവാൻ. വായു ഭഗവാൻ ഇവിടെ കാറ്റിനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതിൻ്റെ ആ അനുകമ്പാതുരനായ വായു ഭഗവാൻ അതിനെയും വഹിച്ചുകൊണ്ട് പാഞ്ഞു. ഏതിനെയും വഹിച്ചുകൊണ്ടാ? ഈ നായയുടെ ശബ്ദത്തെ. കാറ്റ് പോയ വഴിയേ എന്ന് പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒച്ച അങ്ങ് ദൂരേക്ക് കാറ്റ് ആ ശബ്ദവും കൊണ്ട് പോകുന്നത് പോലെ അങ്ങ് ദൂരെ വരെ കേൾക്കായി. വീട് കാവലേറ്റിട്ടുള്ള ചില ഹൃദയാലുക്കൾ, വീട്ടുകാവലിനുള്ള ചിലർ ഒരാളൊക്കെ വീടുകളിൽ കാണുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഏതെങ്കിലും ഹൃദയാലുക്കൾ, ദയുള്ളവർ, അയ്യോ പുരപ്പുറത്തിരുന്നൊരു പട്ടി മോങ്ങുന്നു എന്ന് പറഞ്ഞ് കാണും ചിലപ്പോൾ. ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ, അവിടെയുള്ള വീടുകളിൽ ആരെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പം പറഞ്ഞു കാണുമെന്ത്, അയ്യോ വീടിൻ്റെ മുകളിലിരുന്നൊരു പട്ടി മോങ്ങുന്നല്ലോ എന്ന്. കടപ്പുറത്ത് അതിൻ്റെ യജമാനൻ ഇപ്പോൾ അത്താഴം ഉണ്ണുകയായിരിക്കും. എന്നും അത്താഴം ഉണ്ണുന്ന സമയമായി. അപ്പോൾ അയാൾ കരപറ്റിയല്ലോ, അവിടെ ഇരുന്ന് അത്താഴം ഉണ്ണുകയായിരിക്കും. പതിവനുസരിച്ച് ഊണ് കഴിയുമ്പോൾ ഇന്നും ഒരു ഉരുളച്ചോറ് അവനതിന് ഉരുട്ടുമായിരിക്കും. അപ്പോഴെന്നും ചേന്നൻ എന്താ ചെയ്യുക? ചേന്നൻ ചോറുണ്ണുമ്പോൾ ഒരു ഉരുളച്ചോറുരുട്ടി ഈ നായ്ക്കും കൂടി കൊടുക്കാറുണ്ട്. ഇപ്പോഴും അവൻ പതിവനുസരിച്ച് ചിലപ്പോൾ നായ തൻ്റെ ഒപ്പം ഇല്ലല്ലോ എന്നുള്ള കാര്യം ഓർക്കാതെ അത് ഒരുരുളച്ചോറ് അവന് വേണ്ടി ഉരുട്ടുന്നുണ്ടായിരിക്കും എന്ന് ഊഹിക്കുകയാണ് കേട്ടോ. അത്യുച്ചത്തിൽ ഇടവിടാതെ കുറേ നേരം ആ പട്ടി മൂങ്ങി. ശബ്ദം താണു, നിശബ്ദമായി. മടുത്ത് കാണും അല്ലേ, കരഞ്ഞ് കരഞ്ഞ് ക്ഷീണിച്ച് കാണും. വടക്കെങ്ങോ ഒരു വീട്ടിലിരുന്ന് വീട്ടുകാവൽക്കാരൻ രാമായണം വായിക്കുന്നു. അപ്പം ദൂരെ എങ്ങോ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്നത് കേൾക്കാം. അത് ശ്രദ്ധിക്കുമ്പോൾ അതൊരു മനുഷ്യൻ്റെ ഒച്ച കേട്ടിട്ട്, അല്ലാതെ പട്ടിക്കിത് രാമായണമാണെന്നൊന്നും അറിയാമായിട്ടല്ലല്ലോ. ഏതായാലും നിശബ്ദനായി പട്ടി വടക്കോട്ട് നോക്കി നിന്നു. ആ ജീവി തൊണ്ട പൊട്ടുമാറ് രണ്ടാമതും കുറച്ചു നേരം മൂങ്ങി. അപ്പോൾ ഈ നായ ആ ശബ്ദം കേട്ടപ്പോൾ അല്പം ഒരു പ്രതീക്ഷയിലാവാം, ഏതോ ഒരു ശക്തി, രാമായണം വായനയാണ്, അപ്പോൾ ഏതെങ്കിലും ഒരു ശക്തി അല്ലെങ്കിൽ തന്നെ രക്ഷിക്കാൻ വരുന്നതാണോ എന്നൊരു തോന്നൽ ആ പട്ടിയിൽ ജനിപ്പിക്കാൻ ഈ ശബ്ദത്തിന് സാധിച്ചിട്ടുണ്ടാവാം. അത് കുറച്ച് നേരം അങ്ങോട്ട് നോക്കി നിന്നു. പിന്നെയും തൊണ്ട പൊട്ടുമാറ് കുര കുരച്ചു അല്ലേ, കുറേ നേരം മൂങ്ങി. അപ്പോൾ അത്രയും വരെ ഇന്ന് പഠിക്കുക. ഒന്നുകൂടി നോക്കിക്കോളൂ. ഇന്ന് പഠിപ്പിച്ച ഭാഗം തൊട്ട്.
വള്ളം നീങ്ങി, അത് അകലെയായി. പട്ടി മുകളെടുപ്പിൽ തിരിച്ചു വന്നു. ചേന്നൻ്റെ വള്ളം അകലെയായി കഴിഞ്ഞു. അത് പറന്നു പോകുന്നു. മരണവേദനയോടെ ആ ജന്തു മൂങ്ങിത്തുടങ്ങി. നിസ്സഹായനായ ഒരു മനുഷ്യൻ്റെ, നിസ്സഹായനെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയിൽ ഉള്ള ഒരു മനുഷ്യൻ്റെ ശബ്ദത്തോട് സാദൃശ്യമുള്ള ശബ്ദ പരമ്പരകൾ പുറപ്പെടുവിച്ചു. ആരുണ്ടത് കേൾക്കാൻ? പുരയുടെ നാല് ചരിവുകളിലും അതോടി നടന്നു. ചിലയിടമെല്ലാം മണപ്പിച്ചു, മൂങ്ങി. സ്വൈരമായി പുരപ്പുറത്തിരുന്ന ഒരു തവള. തവള എന്നുള്ളതിൻ്റെ പര്യായം അറിയുമോ? ദർദുരം, മണ്ടൂകം. തവളയുടെ പര്യായങ്ങൾ എന്തൊക്കെയാ? ദർദുരം, മണ്ടൂകം. ഈ അപ്രതീക്ഷിതമായി ഈ ബഹളം കണ്ട് പേടിച്ച് പട്ടിയുടെ മുമ്പിൽ കൂടി വെള്ളത്തിലേക്ക് ധ്രും എന്നൊരു ചാട്ടം ചാടി. ആ നായ ഭയപ്പെട്ട് ഞെട്ടി പിന്നിലേക്ക് കുതിച്ച് ജലത്തിനുണ്ടായ ചലനത്തെ കുറേ നേരം തുറിച്ചു നോക്കി നിന്നു. ആഹാരം തേടിയാവാം ആ മൃഗം അവിടെയും ഇവിടെയും ഒക്കെ ചെന്ന് ഘ്രാണിക്കുന്നു. ഘ്രാണിക്കുക എന്ന് പറഞ്ഞാൽ മണക്കുക. ഘ്രാണിക്കുക എന്ന് പറഞ്ഞാൽ മണക്കുക. ഘ്രാണേന്ദ്രിയം എന്ന് പറഞ്ഞാൽ മൂക്ക്. ഘ്രാണിക്കുക എന്ന് പറഞ്ഞാൽ മണക്കുക. ഘ്രാണേന്ദ്രിയം എന്ന് പറഞ്ഞാൽ മൂക്ക്. ഒരു തവള, തവളയുടെ പര്യായം എന്നായിരുന്നു? ദർദുരം, മണ്ടൂകം. അതേ, ക്ലാസ് എടുക്കുമ്പം നല്ലതുപോലെ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. നോട്ട് മാത്രം വായിച്ച് പഠിക്കാമെന്നാരും വിചാരിക്കരുതേ. ക്ലാസ്സിൽ കേട്ടിരിക്കുക. ഒരു തവള അവൻ്റെ നാസാരന്ധ്രം, നാസിക എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? മൂക്ക്. അപ്പോൾ മൂക്കിൻ്റെ പര്യായം എന്തൊക്കെ ഇപ്പോൾ പഠിച്ചു? നാസിക പഠിച്ചു, ഘ്രാണേന്ദ്രിയം പഠിച്ചു. നാസിക പഠിച്ചു, ഘ്രാണേന്ദ്രിയം പഠിച്ചു. നാസാരന്ധ്രത്തിൽ മൂത്രം വിസർജിച്ചിട്ട്, മൂത്രമൊഴിച്ചിട്ട് വെള്ളത്തിലേക്ക് ചാടിക്കളഞ്ഞു. അസ്വസ്ഥനായ നായ ചീറ്റി, തുമ്മി, തലയറഞ്ഞു ചീറ്റി, മുൻകാലുകളൊന്നുകൊണ്ട് മോന്ത തുടച്ചു. ഭയങ്കരമായ പേമാരി, പേമാരി വലിയ മഴ വീണ്ടും ആരംഭിച്ചു. കൂനി കൂടി കുത്തിയിരുന്ന ആ പട്ടി അത് സഹിച്ചു. അതിൻ്റെ യജമാനൻ അമ്പലപ്പുഴ പറ്റിക്കഴിഞ്ഞു. രാത്രിയായി. ഒരു ഉഗ്രനായ നക്രം, നക്രം എന്ന് പറഞ്ഞാൽ മുതല, ജലത്തിൽ പകുതി ആണ്ട് കിടക്കുന്ന ആ കുടിലിനെ ഉരസിക്കൊണ്ട് മന്ദം മന്ദം ഒഴുകിപ്പോയി.
ഭയചകിതനായി വാൽ താഴ്ത്തിക്കൊണ്ട് നായ് കുരച്ചു. നക്രം യാതൊന്നുമറിയാത്ത ഭാവത്തിൽ അങ്ങൊഴുകിപ്പോയി. ഈ വാൽ എന്നുള്ളതിന് പര്യായമുണ്ട്, പുച്ഛം എന്നും ലാങ്കൂലം എന്നുമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. പുച്ഛം, ലാങ്കൂലം, അത് നോട്ട് തരുമ്പം അതിൻ്റെ കൂടെ തരാം. നക്രം യാതൊന്നും അറിയാത്ത ഭാവത്തിൽ അങ്ങൊഴുകിപ്പോയി. മുകളെടുപ്പിൽ കുത്തിയിരുന്ന് ആ ക്ഷുത്പീഡിതനായ മൃഗം, വിശപ്പിനാൽ പീഡ പീഡനം അല്ലെങ്കിൽ പീഡിതനായ മൃഗം, കാർമേഘാവൃതമായ, കാർമേഘത്താൽ ആവൃതം, ആവൃതം എന്ന് പറഞ്ഞാൽ ചുറ്റപ്പെട്ട, കാർമേഘത്താൽ ചുറ്റപ്പെട്ട എന്ന് പറഞ്ഞാൽ മാനം നിറയെ മഖ മഴക്കാറുള്ള എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാർമേഘാവൃതമായ അന്ധകാര ഭീകരമായ ഇരുട്ടിന ഇരുട്ടുകൊണ്ടങ്ങ് ഭീതി തോന്നിക്കുന്ന അന്തരീക്ഷത്തിൽ നോക്കി മൂങ്ങി. ആ നായയുടെ ദീനരോദനം, ദീനമായ കരച്ചിൽ അതിദൂര പ്രദേശങ്ങളിലെത്തി, അങ്ങ് ദൂരെ വരെ എത്തി. അനുകമ്പാതുരനായ, അനുകമ്പയാൽ ദുഃഖിതാതുരനായ, ദുഃഖിതനായ, വിഷമം അനുഭവിക്കുന്ന വായു ഭഗവാൻ അതിനെയും വഹിച്ചുകൊണ്ട്, അതായത് കാറ്റുണ്ടേ, ആ കാറ്റ് പോണ വഴി ഇവൻ്റെ ഒച്ചയും അങ്ങ് ദൂരേക്ക് കാറ്റ് കൊണ്ടുപോയി എന്ന് വായു ഭഗവാൻ എന്നുദ്ദേശിക്കുന്ന കാറ്റിനെയാണ് വഹിച്ചുകൊണ്ട് കാറ്റ് പോയ വഴിയേ ഈ നായയുടെ ഒച്ചയും അതുപോലെ അങ്ങ് ദൂരെ ചെന്നു എന്നർത്ഥം. വീടുകാവലേറ്റിട്ടുള്ള ചില ഹൃദയാലുക്കൾ, ദയുള്ള ആളുകൾ, അയ്യോ പുരപ്പുറത്തിരുന്ന് പട്ടി മോങ്ങുന്നു എന്ന് പറഞ്ഞു കാണും. കടപ്പുറത്ത് അതിനപ്പുറം ഒന്നും സംഭവിക്കാനില്ല. കടപ്പുറത്ത് അതിൻ്റെ യജമാനൻ ഇപ്പോൾ അത്താഴം ഉണ്ണുകയായിരിക്കും. പതിവൻ അത്താഴം എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ ഭക്ഷണമാണ്. പതിവനുസരിച്ച് ഊണ് കഴിയുമ്പോൾ എന്നും ഒരു ഉരുളച്ചോറ് അവനത് അവനതിനെ ഉരുട്ടുമായിരിക്കും. അത്യുച്ചത്തിൽ ഇടവിടാതെ കുറേ നേരം ആ പട്ടി മൂങ്ങി. ശബ്ദം താണു നിശബ്ദമായി. കുറേ മൂങ്ങി മൂങ്ങി അത് ക്ഷീണിതനായി. വടക്കെങ്ങോ ഒരു വീട്ടിലിരുന്ന് വീട്ടുകാവൽക്കാരൻ, അവിടെയും ഒരാളുണ്ടാവാം, അയാൾ രാമായണം വായിക്കുന്നു. അത് ശ്രദ്ധിക്കുമ്പോൾ അതിൻ്റെ ഒച്ച കേൾക്കാം. ആ ഒച്ച മനുഷ്യൻ്റെ ശബ്ദം കേട്ടപ്പോഴേക്ക് പ്രതീക്ഷയോടെ നിശബ്ദനായി പട്ടി വടക്കോട്ട് നോക്കി നിന്നു. ആ ജീവി തൊണ്ട പൊട്ടുമാറ് രണ്ടാമതും കുറച്ചു നേരം മൂങ്ങി. അപ്പോൾ അത്രയും വരെയാണ് ഇന്ന് പഠിച്ചത്. ഇത്രയും ഭാഗം നിങ്ങൾ നന്നായി വായിക്കുക, പഠിക്കുക, വിഷമമുള്ള വേർഡ്സൊക്കെ എഴുതി പഠിക്കുക, നന്നായി കഥ മനസ്സിലാക്കുക. ബാക്കി അടുത്ത ദിവസം.